എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക തരത്തിലുള്ള വീഡിയോ ആണ്. ഒരുപാട് പേര് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അത് അന്വേഷിക്കുമ്പോൾ അത് അത്ര കണ്ട് ഈ ചെയ്യുന്നവർക്കൊന്നും ഫലം കിട്ടുന്നില്ല എന്നുള്ള ഒരു മറുപടിയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഒരു വിശകലനം നടത്തി, അതിനുശേഷം ഒരു ഗവേഷണം നടത്തി, അതിനുശേഷമാണ് ഞാൻ ഈ ഒരു കൺക്ലൂഷനിൽ ഞാൻ എത്തിയത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏതാണ്ട് ഒരു അറുപത്തിനാല് ടൈപ്പ് രോഗങ്ങൾക്കും കാരണക്കാരായ രണ്ട് ആശാന്മാരെയാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പൊ ഇവര് ക്ലിയർ ആയി കഴിഞ്ഞാൽ, ഇവരുടെ പ്രവർത്തനം കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്ത് അസുഖം എന്ന് പറയുന്ന ഒരു സാധനം വരില്ല, അത് ഉറപ്പാണ്. അതിന് എത്ര വലിയ ഡോക്ടറാണെങ്കിലും എത്ര വലിയ വൈദ്യരാണെങ്കിലും എത്ര വലിയ ചികിത്സകരാണെങ്കിൽ പോലും സമ്മതിക്കാതെ തരമില്ല. ഒന്ന്, ആ രണ്ട് അവയവങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തി അതിനെ നമ്മൾ ബലമാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ പ്രവർത്തനം ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഈ കണ്ട ഗുളികകളോ അല്ലെങ്കിൽ ഈ കണ്ട ഇംഗ്ലീഷിൽ പറയപ്പെടുന്ന പല പല ടൈപ്പിലുള്ള പിന്നെ ടെസ്റ്റുകളോ ഒരു പുണ്ണാക്കും വേണ്ടി വരത്തില്ല. അത്രയ്ക്ക് നല്ല ആ ഒരു ലെവലിലാണ് അതിൻ്റെ ആ ഒരു പ്രവർത്തനം നടക്കുന്നത്. നമുക്ക് പറ്റുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല്ല് വേദന എന്ന് പറഞ്ഞാൽ പല്ല് വേദനയ്ക്കുള്ള ഗുളിക കഴിക്കും, അല്ലെങ്കിൽ കണ്ണുവേദന എന്ന് പറഞ്ഞാൽ കണ്ണുവേദനയ്ക്കുള്ള ഗുളിക, അതേപോലെ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയ്ക്കുള്ള ഗുളിക. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ നടത്തിയാൽ പിന്നെ ആ സംഗതി വരുവോ? വരത്തില്ല. അപ്പൊ നമ്മൾ അതല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ നേരെ ഓപ്പോസിറ്റ്. ഓരോ ഇപ്പൊ പതിനാറ് അസുഖം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ പതിനാറ് ടൈപ്പിലുള്ള ചികിത്സകളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇതാണ് സംഗതി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ പൊതുവായിട്ട് കണ്ട ഒരു വിഷയമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് എന്താണ് ഒരു പരിഹാരം? അപ്പൊ ഇതിന് മെയിനായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കരളും ഒന്ന് കിഡ്നിയുമാണ്. നമ്മുടെ ലിവറും കിഡ്നിയുമാണ് പ്യൂരിഫിക്കേഷൻ ജോലികൾ മൊത്തം നടത്തുന്നത്. അപ്പൊ ഇതിൽ ആദ്യം എഫക്റ്റ് ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലിവറാണ് ഇതിൽ ആദ്യം ബ്ലോക്ക് ആവുന്നത്. കാരണം നമ്മൾ ജനിച്ച നാളിതുവരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എല്ലാം അതിന്റെ ടോക്സിൻസ് അതിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ ഉള്ള ഒരു സമയം പോലും നമ്മൾ കൊടുക്കുന്നില്ല. അതിനു മുമ്പേ തന്നെ അടുത്ത ടോക്സിൻ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ച് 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 അത് വീണ്ടും ടോക്സിന്റെ ഒരു കൂടാരമായിട്ട് മാറി. അപ്പോ ഇത് ഇത് ഈ രണ്ട് അവയവത്തെയും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസുഖം എന്ന് പറയുന്ന ഒരു സാധനം പിന്നെ അടുത്ത കാലത്തെങ്കിലും നമുക്ക് വരത്തില്ല. അപ്പൊ അസുഖം വരണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ചെയ്യാം. അതല്ല അസുഖം വീണ്ടും വരണം, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ട്രീറ്റ്മെന്റിൽ തന്നെ പോകണം എന്ന് വിചാരിക്കുന്നവർക്ക് അത് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അതേ പറയുന്നുള്ളൂ. അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിസ്സാരമായിട്ട് നമ്മുടെ ലിവർ, ഫാറ്റി ലിവർ ആയാലും ശരി, അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ കിഡ്നിക്ക് വരുന്ന പ്രോബ്ലംസ് ആണെങ്കിലും ശരി, നമുക്ക് നല്ല ഒരു മൂലിക അല്ലെങ്കിൽ നല്ല ഒരു ഹെർബ് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഈ പറഞ്ഞതുപോലെ പക്വപ്പെടുത്തി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം വ്യത്യാസം മാത്രമല്ല അസുഖം തന്നെ ഇല്ലാതാകും എന്നുള്ളതിന് തെളിവ് അടക്കം നമ്മളുടെ മുന്നിൽ ഉണ്ട്. അപ്പോൾ ആ ഒരു വിവരമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പകർന്നു തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് കീഴാനെല്ലി എല്ലാവരും കേട്ടിട്ടുണ്ട്. റോഡ് സൈഡിൽ നിൽക്കും, നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കും, വേലി വേലിയുടെ സൈഡിൽ കാണാം. അപ്പോൾ ഒരു പിടി കീഴാനെല്ലി എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ ആ ഒരു പിടി എടുത്താൽ അരപ്പിടി ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുക്കുക. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ അതേ അളവിൽ കുരുമുളക് കുരുമുളക് എടുക്കുക. ആ പിന്നെ കുരുമുളക് അത്രയ്ക്ക് വേണ്ട, ഒരു കാൽഭാഗം, അതിന്റെ കാൽഭാഗം. എന്നിട്ട് പൂണ്ട് ഒരു അഞ്ചാറ് പല്ല് പൂണ്ട്, പൂണ്ട് എന്ന് പറയുന്നത് ആർക്കും മനസ്സിലാകത്തില്ല, വെളുത്തുള്ളി, വെളുത്തുള്ളിയും എടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് അരയ്ക്കുക. അരച്ച് നിഴലിൽ ഉണക്കണം. ഇത് ചെറിയ ഒരു കടലയുടെ അളവിൽ നമ്മൾ ഉരുണ്ടയാക്കണം. ഉരുണ്ടയാക്കി ഇത് നിഴലിൽ വച്ച് ഉണക്കുക. ഉണക്കിയിട്ട് അത് ഒരു ഗ്ലാസ് ജാറിനകത്ത് ഇത് ആക്കി ഇത് ഡെയിലി രാവിലെയും വൈകിട്ടും ഓരോന്ന് മോരിന്റെ കൂടെ മോരിന്റെ കൂടെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം കിട്ടും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മരുന്ന് കമ്പനിക്കാര് അവര് ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ നിന്നും, ആയുർവേദ അല്ലെങ്കിൽ സിദ്ധ മെത്തേഡിൽ നിന്നും എടുക്കുന്ന മെത്തേഡുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതൊന്നും നിസ്സാരമായ വിഷയങ്ങളല്ല.
അപ്പൊ ഈ ഇതേപോലുള്ള വീഡിയോസ് ഇടുമ്പോ എന്നോട് പല ആളുകളും പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതിന് പകരം വേറെ വല്ല പാട്ടോ ഡാൻസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വ്യൂവേഴ്സ് കിട്ടുമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്കതല്ല താല്പര്യം. ഞാൻ എൻ്റെ കാലം കഴിഞ്ഞാലും ഇത് പത്ത് ആൾക്കാർക്ക് പ്രയോജനപ്പെടണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം അത് മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞാനിതെല്ലാം കൂടെ മൂടിക്കെട്ടി വെച്ചിട്ട് ഞാൻ പിന്നെ ഇത് ആർക്കും പ്രയോജനമില്ലാതെ പോയാൽ ഈ അറിവുകൾ മറ്റൊരു ലെവലിലേക്ക്, മറ്റൊരു കയ്യിലേക്ക് എത്തപ്പെടത്തില്ല. അതിന്റെ പേരിൽ മാത്രമാണ് ഞാനിതെല്ലാം നിങ്ങളിലേക്ക് തുറന്ന് പറയുന്നത്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാം. ആ ഒരു ഒരു പിടി പിന്നെ കീഴാനെല്ലി പറിച്ചെടുക്കുക, സമൂലം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഒരു അഞ്ചാറ് പിന്നെ ചെറിയ ഉള്ളി അതും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതുപോലെ ഒരു അഞ്ചാറ് പല്ല് പിന്നെ പൂണ്ട്, അതായത് വെളുത്തുള്ളി, അതും എടുക്കുക. അതേപോലെ തന്നെ ഒരു കാൽപ്പിടി ഒരു ഇത്രയും കുരുമുളക് അതും എടുക്കുക. എടുത്ത് മൊത്തത്തിൽ നന്നായിട്ട് അരച്ച് നിഴലിൽ വെച്ച് ഉണക്കി അത് ചെറിയ ചെറിയ ഉരുണ്ടകളാക്കുക, അതായത് നമ്മുടെ ഒരു കടലയുടെ അത്രയും. എന്നിട്ട് ഇത് ഉണക്കിക്കഴിഞ്ഞ് ഒരു ജാറിലിട്ട് വെച്ച് അത് രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് എന്ന് നിങ്ങൾ കഴിച്ചു വരികയാണെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും, ഉറപ്പാണ്, നൂറ് ശതമാനം. ഇല്ലെങ്കിൽ നിങ്ങൾ അത് അത് കഴിച്ചതിന് ശേഷം കുറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, ഞാൻ അതേ പറയുന്നുള്ളൂ. അതിന് വേണ്ടുന്ന മാർഗം ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. അങ്ങനെ വന്നാൽ വരില്ല, അത് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഇത് ഒരുപാട് പേര് ചെയ്ത കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.